അറിയാമല്ലോ, ഈ ഓട്ടമേ ഉള്ളൂ. ജോലി മുഴുവനും ആ കൊച്ചാ ചെയ്യുന്നത്.
നടൻ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മൂത്ത മകളാണ് ഗായിക കൂടിയായ പ്രാർത്ഥന ഇന്ദ്രജിത്ത്. വിദേശത്ത് സംഗീത പഠനവും മറ്റും നടത്തി സംഗീത ലോകത്തെ തന്റെ കരിയറിൽ കെട്ടിപ്പടുക്കുന്ന തിരക്കിലാണ് പ്രാർത്ഥന. സമീപകാലത്ത് സൈബറിടത്ത് പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തിന്റെ പേരിൽ പല ചർച്ചകളും നടന്നിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് പ്രാർത്ഥനയുടെ മുത്തശ്ശിയായ മല്ലിക സുകുമാരൻ. കീറിയ പാന്റും കൈയില്ലാത്ത ഉടുപ്പും തന്റെ കൊച്ചുമകൾ പ്രാർത്ഥന ഇടുന്നത് അവളുടെ മാതാപിതാക്കളായ ഇന്ദ്രജിത്തിനും പൂർണിമയ്ക്കും ഇല്ലാത്ത പ്രശ്നം മറ്റുള്ളവർക്ക് എന്തിനാണ് എന്നാണ് മല്ലിക ചോദിക്കുന്നത്. ഇന്ദ്രജിത്തിനും പൂർണിമയ്ക്കും എതിരഭിപ്രായമില്ലാത്തപ്പോൾ പിന്നെ ആർക്കാണ് പ്രശ്നം? ലണ്ടനിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, കൈയില്ലാത്ത ഉടുപ്പിട്ടെന്നു വരും. എന്താ ഇങ്ങനെ കീറിയ പാന്റിട്ടിരിക്കുന്നതെന്ന് ചോദിക്കാൻ അവിടാരുമില്ല. ഈ ഡ്രസ്സ് അവരുടെ ഇഷ്ടമാണ് എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. ഇന്ദ്രജിത്തിനും പൂർണിമയ്ക്കും പിന്നാലെയായി മക്കളും സിനിമയിൽ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഇളയ മകളായ നക്ഷത്ര അഭിനയത്തിൽ തിളങ്ങിയപ്പോൾ പാട്ടിലൂടെയായിരുന്നു പ്രാർത്ഥന കഴിവ് തെളിയിച്ചത്. The great ഫാദറിന് പിന്നാലെയായി മോഹൻലാൽ, കുട്ടൻപിള്ളയുടെ ശിവരാത്രി, ഹെലൻ, എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളിലും പ്രാർത്ഥന ഗാനം ആലപിച്ചിട്ടുണ്ട്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള സൈമ അവാർഡും താരപുത്രി ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.